إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له، ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير السنن سنن محمد مصطفى صلى الله عليه وسلم، وشر الأمور محدثاتها، فإن كل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ച് തഖ്വയോടുകൂടി യഥാർത്ഥ മുത്തഖീങ്ങളായി ജീവിക്കണേ എന്ന് വസിയ്യത്ത് ചെയ്യുകയാണ് ഉപദേശിക്കുന്നത്. يقول الله عز وجل: ولا تفسدوا في الأرض بعد إصلاحها وادعوه خوفا وطمعا إن رحمة الله قريب من المحسنين. ഭൂമിയിൽ സത്യവിശ്വാസികളായ ആളുകൾ നേരായ കാര്യങ്ങൾ ചെയ്യുവാനും നല്ല കാര്യങ്ങൾക്ക് മുന്നിൽ നിൽക്കുവാനുമാണ് അവരുണ്ടാകേണ്ടത്. ഫസാദുകൾ വർദ്ധിക്കപ്പെടുന്ന കാലത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് നേർമാർഗം നൽകിയതിനു ശേഷം ഫസാദിലേക്ക് വ്യതിചലിച്ചു പോകുന്നവരുടെ കൂട്ടത്തിൽ മുഅ്മിനീങ്ങൾ ഉണ്ടാകാൻ പാടില്ല. റബ്ബിന്റെ ശിക്ഷയെ ഭയപ്പെട്ടുകൊണ്ടും അവന്റെ കാരുണ്യത്തിൽ അതിയായ പ്രതീക്ഷയർപ്പിച്ചുകൊണ്ടും നിങ്ങൾ അവനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. ഇന്ന റഹ്മത്തല്ലാഹി ഖരീബും മിനൽ മുഹ്സിനീൻ. എത്ര മോശപ്പെട്ട കാലത്ത് ആയിരുന്നെങ്കിലും ശരി, തഖ്വയോടുകൂടി ഈമാനോടുകൂടി മുഹ്സിനീങ്ങളായി ജീവിക്കുന്ന ആളുകളാരോ അള്ളാഹുവിന്റെ കാരുണ്യം അവരോട് ഏറെ അടുത്തു നിൽക്കുന്നുവെന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു. അന്ത്യദിനത്തിന്റെ അടയാളങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ ഖുതുബയിൽ ആരംഭിച്ചു വന്നത്. അന്ത്യദിനം സംഭവിക്കുന്നതിന് മുമ്പോടിയായി ഏറെ മൂല്യശോഷണങ്ങൾ സംഭവിക്കുകയും ഫസാദുകൾ വർദ്ധിക്കുകയും ചെയ്യുമെന്ന് കൃത്യമായി ഹദീസുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അസ്സാഅ, സമയം എന്നാണ് വിശുദ്ധ ഖുർആനിൽ ഒരുപാട് ഇടങ്ങളിൽ അന്ത്യദിനത്തെക്കുറിച്ച് അല്ലെങ്കിൽ അന്ത്യസമയത്തെക്കുറിച്ച് പ്രതിപാദിക്കപ്പെട്ടിട്ടുള്ളത്. പണ്ഡിതന്മാർ അവയെ മൂന്നായി തരംതിരിക്കുന്നു. ഒന്ന് അസ്സാഅത്തു സുഗ്റ, അന്ത്യസമയം എന്നതിലെ ചെറുത് എന്ന് പറയപ്പെടുന്നത് ഐ മൗത്തുൽ ഇൻസാൻ, അതൊരു മനുഷ്യന്റെ മരണമാണ്. ഇദാ മാതൽ ഇൻസാനു ഖാമത് ഖിയാമതുഹു, ഒരു മനുഷ്യന്റെ മരണം സംഭവിച്ചാൽ അവന്റെ സമയം ആ സന്ദർഭത്തിൽ വന്നെത്തിക്കഴിഞ്ഞു എന്ന് പറയുന്നത് അതിനെയാണ് ചെറിയ സമയം, അന്ത്യസമയം എന്ന് പറയുന്നത്. രണ്ടാമത്തേത് അസ്സാഅത്തുൽ വുസ്താ, അന്ത്യസമയങ്ങളിൽ മധ്യമമായിട്ടുള്ളത് അതൊരു കാലഘട്ടത്തിന്റെ അവസാനമാണ്. ഒരു കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന ആളുകളിൽ അവസാനത്തെ ആളും വിട്ടുപിരിഞ്ഞ് അടുത്ത കാലഘട്ടത്തിലെ ആളുകളിലേക്ക് സമയം കൈമാറുന്ന അല്ലെങ്കിൽ ഒരു കാലഘട്ടത്തിൽ ജീവിച്ച ആളുകളെല്ലാം മരിച്ചുപോയി അടുത്ത കാലഘട്ടത്തിലെ ആളുകൾ ജീവിക്കുന്ന രൂപത്തിലുള്ള അവസ്ഥ സംജാതമാകുക. അതിനാണ് സാഅത്തുൽ വുസ്ത എന്ന് പറയുന്നത്. പണ്ഡിതന്മാർ പറഞ്ഞു, മൗതു അഹ്ലിൽ ഖർനിൽ വാഹിദി, ഒരു കാലഘട്ടത്തിൽ ഒരു നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ആളുകളൊക്കെ കാലഹരണപ്പെട്ട അടുത്ത നൂറ്റാണ്ടിലുള്ള ആളുകളിലേക്ക് സമയം കടക്കുന്നതിനാണ് മധ്യമമായ അന്ത്യസമയം എന്ന് പറയുന്നത്. ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, കാനൽ അഅറാബു ഇദാ ഖദിമു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഅലൂഹു അനിസ് സാഅ. അഅറാബികൾ അല്ലാഹുവിന്റെ റസൂലിന്റെ അരികിലേക്ക് വന്നാൽ അന്ത്യസമയത്തെക്കുറിച്ച് അവർ സംശയം ചോദിക്കാറുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരിലേക്ക് ഇങ്ങനെ നോക്കി, ഫനദറ ഇലാ അഹ്ദസി ഇൻസാനിൻ മിൻഹും, അവരിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ആളിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു, ഈ യഇശ് ഹാദാ ലം യുദ്രിക്ഹുൽ ഹറം ഖാമത് അലൈക്കുമുസ് സാഅ. നിങ്ങളിലുള്ള പ്രായാധിക്യം ചെന്ന ആളുകളൊക്കെ കാലഹരണപ്പെട്ട് ഈ നിങ്ങളിൽ ഏറ്റവും യുവാവായ ഇവന് അള്ളാഹു ആയുസ് നൽകുകയാണെങ്കിൽ അവന് പ്രായാധിക്യമെത്തി അവനും ഇവിടെ നിന്ന് വിട പറഞ്ഞു പോകുന്നൊരു സമയമുണ്ടല്ലോ. ആ സമയമെത്തിയാൽ ഖാമത് അലൈക്കുമുസ്സാഅ, നിങ്ങളുടെ മേൽ ആ സമയം വന്നെത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ കാലത്തും ജീവിച്ചിരിക്കുന്ന ആളുകൾ ആ സമൂഹം ഇവിടെ നിന്ന് വിട പറഞ്ഞു പോയാൽ അതിനും അന്ത്യസമയം എന്ന് പറയപ്പെടുമെന്നുള്ളതാണ്. അതാണ് രണ്ടാമതായി പരാമർശിക്കപ്പെടുന്ന സാഅ. മൂന്നാമത്തേതാണ് സാഅത്തുൽ കുബ്ര. ഈ ലോകം മൊത്തം അവസാനിക്കുന്ന ഈ പ്രപഞ്ചത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചതായ സൃഷ്ടികളെല്ലാം തന്നെ അവസാനിക്കുന്ന കുല്ലുമൻ അലൈഹാ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. പ്രപഞ്ച സൃഷ്ടാവായ റബ്ബ് സുബ്ഹാനഹു വ തആലയല്ലാതെ ഈ പ്രപഞ്ചത്തിൽ സൃഷ്ടിക്കപ്പെട്ട മുഴുവൻ സൃഷ്ടിജാലങ്ങളും നശിച്ചു പോകുന്നതായ ഒരു സമയം, ആ സമയമാണ് സാഅത്തുൽ കുബ്ര, ഏറ്റവും വലിയ അന്ത്യസമയം എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആനിൽ ആ സമയത്തെക്കുറിച്ചാണ് ഇദാ വഖഅത്തിൽ വാഖിഅ ലൈസ ലിവഖഅതിഹാ കാദിബ. ഇദാ വഖഅത്തിൽ വാഖിഅ, ആ സംഭവം സംഭവിച്ചു കഴിഞ്ഞാൽ ലൈസ ലിവഖഅതിഹാ കാദിബ, ആ സംഭവം സംഭവിക്കുന്നതിനെ കളവാക്കുന്നതായ ഒരു കാര്യവുമില്ല കേട്ടോ, അത് സംഭവിക്കുക തന്നെ ചെയ്യും. ഈ പ്രപഞ്ചം അവസാനിക്കുക തന്നെ ചെയ്യും. ലോകത്തിനൊരു തുടക്കമുണ്ടെങ്കിൽ അതിനൊരു അവസാനവുമുണ്ട്. അതാണ് വിശുദ്ധ ഖുർആനിൽ ലാ ഉഖ്സിമു ബിയൗമിൽ ഖിയാമ, ഒരു സൂറത്ത് തന്നെ ഉണ്ട്, സൂറത്തുൽ ഖിയാമ എന്നാണ് ആ സൂറത്തിന്റെ പേര്. ലാ ഉഖ്സിമു ബിയൗമിൽ ഖിയാമ. അന്ത്യദിനത്തെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യം ചെയ്തുകൊണ്ട് ആരംഭിക്കുന്ന സൂറത്ത്. ആ ദിവസം സംഭവിച്ചു കഴിഞ്ഞാൽ അന്നേ ദിവസം ആ ദിനത്തിൽ നിന്ന് ഓടിയൊളിക്കുവാൻ, രക്ഷപ്പെടുവാൻ ഒരാൾക്കും സാധ്യമാകുകയില്ല എന്നുള്ളത്. ആ ദിനത്തിന് മുന്നോടിയായി ചില അടയാളങ്ങളെക്കുറിച്ച് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നു. അതിൽ അൽ അശ്റാത്തു സുഗ്റ, ചെറിയ അടയാളങ്ങൾ, വൽ അശ്റാത്തുൽ കുബ്റ, വലിയ അടയാളങ്ങൾ, ഇത് രണ്ടും നമുക്ക് പ്രമാണങ്ങളിൽ കാണാൻ സാധിക്കുന്നതാണ്. ചെറിയ അടയാളങ്ങളിൽപ്പെട്ട ധാരാളം കാര്യങ്ങൾ ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അതിൽ പ്രത്യേകം പഠിപ്പിക്കപ്പെട്ട കാര്യമാണ് ഇന്തിശാറുൽ ഫസാദ്. ഫസാദ് വർദ്ധിക്കും, തിന്മകൾ വർദ്ധിക്കും, അധർമ്മങ്ങൾ ധാരാളമായി വർദ്ധിക്കും. ഇന്തിശാറു സിന, വ്യഭിചാരം വർദ്ധിക്കും. അതുപോലെ തന്നെ അൽ ഖംർ, മദ്യപാനം വർദ്ധിക്കും. അതുപോലെ തന്നെ യുഖ്ബദുൽ ഇൽം, അറിവ് ഉയർത്തപ്പെടും, ജഹാലത്ത്, അറിവില്ലായ്മ വർദ്ധിക്കും. അതുപോലെ തന്നെ അത്തതാവുലു ഫിൽ ബുനിയാൻ, ഉയരമുള്ള കെട്ടിടങ്ങൾ ഉണ്ടാക്കുന്നതിൽ ആളുകൾ മത്സരിക്കുന്ന കാലം വരും. ഇങ്ങനെ തുടങ്ങി ഒരുപാട് ചെറിയ അടയാളങ്ങളെ കുറിച്ച് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇൻഷാ അല്ലാഹ് വിശദമായി നമുക്കത് മനസ്സിലാക്കാം. വലിയ അടയാളങ്ങളെ കുറിച്ച് പറഞ്ഞു. അതിൽപ്പെട്ടതാണ് ളുഹൂറുദ് ദജ്ജാൽ, ദജ്ജാലിന്റെ പുറപ്പാട്, ദജ്ജാൽ പ്രകടമാകുക എന്നുള്ളത്, നുസൂലു ഈസ അലൈഹിസ്സലാം, ഈസ അലൈഹിസ്സലാത്തു വസ്സലാമയുടെ ഇറക്കമെന്നുള്ളത്, അതുപോലെ തന്നെ ഖുറൂജു യഅജൂജ വ മഅജൂജ്, യഅജൂജിന്റെയും മഅജൂജിന്റെയും പുറപ്പാട് എന്നുള്ളത്. ഇതൊക്കെ വലിയ അടയാളങ്ങളാണ്. ഇനി ആ അടയാളങ്ങളെ തന്നെ വന്നു കഴിഞ്ഞ, വന്നതും അവസാനിച്ചതുമായ അടയാളങ്ങൾ, വന്നതും അവശേഷിക്കുന്നതുമായ അടയാളങ്ങൾ. ചെറിയ അടയാളങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച അൽ അശ്റാത്തു സുഗ്റ, അതിൽ ഖിസ്മുൻ ളഹറ വൻഖറദ, സംഭവിക്കുകയും കഴിഞ്ഞു പോകുകയും ചെയ്തത്. വഖിസ്മുൻ ളഹറ വലാ സാൽ, സംഭവിച്ചതും ഇപ്പോൾ നിലനിൽക്കുന്നതുമായ അടയാളങ്ങൾ. വഖിസ്മുൻ ലം യദ്ഹർ, എന്നാൽ അല്ലാഹുവിന്റെ റസൂൽ പ്രവചിച്ചതും സംഭവിച്ചിട്ടില്ലാത്തതുമായ അടയാളങ്ങൾ എന്നിങ്ങനെ പണ്ഡിതന്മാർ അതിനെ വിശദീകരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. സഹോദരങ്ങളെ, നമുക്കറിയുമോ, അന്ത്യപ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ റസൂലിന്റെ ആഗമനം എന്നുള്ളത് അന്ത്യദിനത്തിന്റെ അടയാളങ്ങളിൽ ഒരടയാളമാണ്. കാരണം ഇനിയൊരു നബിയും വരാനില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ, ബുഇസ്തു അന വസ്സഅതി കഹാകദ, ഞാനും അന്ത്യദിനവും ഇതാ ഇപ്രകാരം അടുത്താണ് വന്നിട്ടുള്ളത് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം ഖുർത്തുബി ആ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പറയുകയാണ്, ഐ അവ്വലുഹാ, അന്ത്യദിനത്തിന്റെ അടയാളങ്ങളിൽ വെച്ച് ഏറ്റവും ആദ്യത്തെ അടയാളമാണ് അന്നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യപ്രവാചകനായി ലോകത്തേക്ക് വന്നു എന്നുള്ളത്. കാരണം ലിഅന്നഹു നബിയു ആഖിരി സമാൻ, അന്ത്യദിനത്തോടനുബന്ധിച്ച് വരാനിരിക്കുന്ന അവസാനത്തെ പ്രവാചകനാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വഖദ് ബുഇസ വലൈസ ബൈനഹു വബൈന الساعة നബിയ്യുൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നു, ഇനി അന്ത്യദിനത്തിന് മുന്നോടിയായി ഒരു നബിയും വരാനില്ല. അതുപോലെ തന്നെ അന്ത്യദിനത്തിന്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ് മൗതുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി എന്നുള്ളത്. കാരണം അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഉഅ്ദുദ് സിത്തൻ ബൈന യദൈ الساعة, ഉഅ്ദുദ് സിത്തൻ ബൈന യദൈ الساعة. അന്ത്യദിനം സംഭവിക്കുന്നതിന് മുന്നോടിയായി 6 കാര്യങ്ങൾ നിങ്ങൾ എഴുതി വെച്ചുകൊള്ളുക, അല്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചു കൊള്ളുക. എന്നിട്ട് അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൗതി, അള്ളാഹുവിന്റെ റസൂലിന്റെ വഫാത്താണ് അതിലൊന്ന് എന്നുള്ളതാണ്. അതുകൊണ്ട് സഹോദരങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കുകയും മുത്തഖീങ്ങളായി ജീവിച്ച് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് സ്വാലിഹീങ്ങളായി ജീവിക്കാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുക. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ والعاقبة للمتقين ولا عدوان إلا على الظالمين، وأصلي وأسلم على المبعوث رحمة للعالمين نبينا وقدوتنا محمد وعلى آله وصحبه أجمعين. أما بعد، أيها الإخوة، أوصيكم بتقوى الله. അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണേ എന്നൊരിക്കൽ കൂടി വസിയ്യത്ത് ചെയ്യുകയാണ്. ധാരാളം ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്, അന്ത്യദിനത്തോട് കൂടുതൽ കൂടുതൽ അടുത്തു വരും തോറും ആ കാലഘട്ടം കൂടുതൽ ഫസാദായി മാറും. തിന്മകളുടെ അധർമ്മങ്ങളുടെ കുത്തൊഴുക്കുകൾ സംഭവിക്കും. അന്നേ ദിവസം ഈമാനോടുകൂടി തഖ്വയോടുകൂടി ജീവിക്കുന്ന മനുഷ്യൻ തന്റെ ഈമാനിനെ കൈവശം വെച്ചിരിക്കുക കൽ ഖാബിദി അലൽ ജംർ, കനല് കയ്യിൽ പിടിച്ചവനെ പോലെയെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം അവസാനമായി തനിക്ക് സന്മാർഗത്തിനാവശ്യമായ ആ കനലും അണയാതെ അവൻ മുറുകെ പിടിച്ചിരിക്കുന്നു. എന്നാൽ ആ പിടിക്കുക എന്നുള്ളത് അത്ര സുഖകരമല്ല, വളരെ പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വഅഖിമിസ് സ്വലാത്ത്.